ടൗൺ ഇതാണ്, ബസ് സ്റ്റാൻഡ് അത് അല്ല, അത് മാർക്കറ്റാണ്.
അങ്ങനെ നാഗർകോ അയ്യോടാ, അങ്ങനെ നാഗർകോവിൽ ഞങ്ങൾ വന്നു.
ഇതാ പെട്രോൾ പമ്പ് എത്തി. ഒക്കെ റെഡി ആയിക്കോ.
ഇതാണ് എച്ച്.
ഈ കൊച്ചിന് പിടിയാന്ന് ഉറങ്ങണ്ട പാവം. നിങ്ങൾ പോയി
അതിന് വേണമെങ്കിൽ പോയിക്കോട്ടെ, അങ്ങനെ ഞാൻ അവിടെ വരെ ഇരിക്കണ്ടേ.
ആദ്യം ഇറങ്ങിപ്പോയിട്ട് ബാത്റൂം ഉണ്ടാന്ന് ചോദിക്കും. പിന്നെ അല്ല, ഡീസൽ എന്തായാലും അടിക്കണം,
എന്തായാലും ഒരു ബാത്റൂമിലൊക്കെ ഒന്ന് പോകണം, ഒന്ന് ഫ്രഷ് ആകണം. അങ്ങനെ നാഗർകോവിൽ വന്ന് നമുക്കൊരു ചായയൊക്കെ കുടിക്കണ്ടേ. ഇവിടെ
അടിക്കണം.
ചായയൊക്കെ കുടിക്കണം, ഒരു വീഡിയോ ഒക്കെ ഒരു ഡീസൽ. ആ ഇത് ഡീസലാ, ഇവിടെ തന്നെ എഴുതും. അല്ലെങ്കിൽ അവന്മാർ മറ്റേ ഇവിടെ പറ്റിയ അബദ്ധം പോലെ ആവും എനിക്ക്.
മൊബൈൽ യൂസ് ചെയ്യരുത് പമ്പില്.
ഇത് ഇത് കുഴപ്പമില്ല. ക്യാമറ
ഏ റേഡിയേഷൻ എടുത്ത് നെറ്റ് ഓണലാ, നെറ്റ് ഓണിലാണ്.
ഫോൺ ചെയ്യാൻ പാടില്ല. ആ പമ്പ പമ്പ ഞാൻ എനിക്കറിയാം.
ശരി, നിങ്ങളെ പോയിട്ട് സെല്ല് സൂക്ഷിക്കണം. ഞാൻ അവിടെ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവനെ കൈയിട്ട് എടുത്തിട്ട് പോകണ്ട.
ആ ഞാനിപ്പോൾ എങ്ങനെ സൂക്ഷിക്കാൻ?
അത് ഒന്ന് ഇതാ.
ആ ഇവിടെ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ ഏ
പിന്നെ നമ്മളിവിടെ ശ്രദ്ധിക്കില്ല, അവിടുത്തെ കാര്യം നോക്കും. പത്തനംതിട്ട അങ്ങനെ പോകും.
ആ
അങ്ങനെ എവിടെ പോകും? കോഴിക്കോട് വരെ പോകും.
ഈ ബൈപ്പാസ്.
ആ റൈറ്റിൽ കട്ട് ചെയ്താൽ വാളയാർ കോയമ്പത്തൂർ പോകും.
ആ ആ അത് ശരി. അപ്പോൾ അപ്പം കൊള്ളാലോ. ഇവിടെ ബ്ലോക്ക് തുടങ്ങിയല്ലേ? സമയം എന്തായി?
നമ്മൾ നാഗർകോവിൽ വരെ ടൗണ് ടച്ച്
ഒമ്പത് മണിയായി.
ടൗണ് ടച്ച് ചെയ്യാണ്ട് ബൈപ്പാസിലേ വന്നാണ്.
ആ ആ ആ ആ
അതിനാണ് ടോളിന് പത്ത് എണ്ണൂറ്റമ്പത് റുപ്യ കൊടുത്തത്.
ആ ആ ആ
ടൗണിനുള്ളിൽ കയറിയതാണെങ്കിൽ കഴിഞ്ഞു നമ്മുടെ കത്തിക്കല്.
ആ അത് ശരി. പക്ഷെ ഈ റോഡ് ഇത്ര മോശമാണ്, വലിയ ഇതൊന്നും ഇല്ലല്ലേ അച്ഛനെ. ഇവിടെ സീറ്റ് ബെൽറ്റ് ഒന്നും ഇടേണ്ട ആവശ്യമില്ല.
ഏയ് കേരളത്തിൽ കയറുമ്പോൾ അല്ല, ഇത് ഈ വണ്ടികൾക്ക് വേണ്ട.
വേണ്ട.
പിന്നെ ഈ വണ്ടികളൊക്കെ കാക്കി യൂണിഫോം വേണം.
കാക്കി യൂണിഫോം ആണ് വേണ്ടിയതല്ലേ? ചേട്ടൻ കാക്കി ഇട്ടിട്ടില്ല. ഫസ്റ്റ് കാക്കി
തമിഴ്നാട് ഒന്നും ഈ സ്കൂട്ടർ തന്നെ എന്ത് വട്ടാണ്.
അവന് ഇങ്ങോട്ട് മാറ്റി വെച്ചാ പോരാ വണ്ടി. പെണ്ണിനെയും കൊണ്ട് പുറയില് സ്ത്രീയെ ഇരുത്തിയിട്ട് വണ്ടി ഓട്ടിച്ച് ഡാൻസ് കളിച്ചത്.
അങ്ങനെയല്ല, ഫ്രണ്ടിൽ പോണ കാറ് ശ്രദ്ധിക്കണ്ട. അത് കുറച്ച്
ശ്രദ്ധിക്കണം, അവർക്ക് സൈഡ് എടുത്ത് പോകാലോ. അവരെന്തിന് കാറിൻ്റെ ഒപ്പത്തിന് വണ്ടി ഓടിക്കുന്നേ? അവർക്ക് ഇഷ്ടം പോലെ ഏത് വഴി കൂടെ എടുത്തോണ്ട് പോകാലോ ടൂ വീലർ.
ഈ കേരളത്തിൽ കയറുമ്പം കാക്കിയിടണമെന്ന് നിർബന്ധമുണ്ടോ?
ആ സ്കൂട്ടറിനെ ഒരു പത്ത് രൂപ കൊടുത്താൽ ഏറെ ചെക്ക് ചെയ്യാം. നോക്കി കാറ്റ് കുറവ്.
ആ നോ, അയ്യോ അതിപ്പോ മിക്കവാറും അത് പൊട്ടും.
അതൊന്നും നോക്കില്ല, വണ്ടി സ്റ്റാർട്ടായി കിട്ടിയ ഒറ്റ പോക്കാണ്. നാഗർകോവിൽ നാല് കിലോമീറ്റർ, നാല് കിലോമീറ്റർ ഉള്ളൂ നാഗർകോവിൽ.
ഏ എന്തോ നാഗർകോവിൽ.
ടൗൺ എത്തി.
അതെയാ,
ആ
ഇതാണ് നാഗർകോവില്. നാഗർകോവിൽ ടൗണെത്താൻ പോണേ ഉള്ളൂ. അപ്പം ദേ ഇവിടെ ഒരു വയലിനകത്തൊരു നല്ലൊരു വീട്
വീട് നോക്കി കണ്ടത്.
കണ്ടത്തിനകത്ത്.
എത്ര? മൂന്നല്ലേ നാലോ?
മൂന്ന് നില. ഒന്ന് ആലോചിച്ച് നോക്കിയാ ഈ കണ്ടമൊക്കെ പാടങ്ങളൊക്കെ നികത്തിയിട്ട് വീട് വെച്ച ആ വീടിന് ഉറപ്പുണ്ടാവുമോ? ഏ ആ വീടിന് ഉറപ്പുണ്ടാവുമോന്ന്?
ഏ
ഉറപ്പ് ഉറപ്പ് മനസ്സിലായില്ല അല്ലേ? ഉറപ്പെന്ന് പറഞ്ഞാ മനസ്സിലായി.
അല്ല, ഞാൻ റൂട്ട് മാപ്പ് നോക്കി ജംഗ്ഷനിൽ വഴി മാറണ്ട പറഞ്ഞ അതിനെ ശ്രദ്ധിക്കുകയാണ്.
ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞാൽ മതിയല്ലോ. കണ്ണുകൊണ്ട് നോക്കുന്നു,
പിന്നെ കണ്ടത്തിൽ
കണ്ണുകൊണ്ടല്ലേ നോക്കുന്നത്, അല്ലാതെ എന്താ?
നോ ടോള്
ആ എന്നിട്ട് റൂട്ട് മാപ്പ്
ചേച്ചി പമ്പാണ് നോക്കേണ്ടത്, മിസ്സാകണ്ട.
ഇനി ഇവിടെ അങ്ങ് പമ്പ.
തമിഴ്നാട് പമ്പ് വേണം, കേരള പമ്പ് വേണം. അതിന് ലിറ്ററിന് മൂന്ന് രൂപ അവൻ പിടിക്കും.
എന്തിന്?
റേറ്റ് കൂടുതലല്ലേ കേരളത്തിൽ?
ആ കേരളത്തിലാണ് ഇവിടുന്ന് ഈ പിന്നെ ഇവിടുന്ന് തന്നെ പമ്പിൽ നിന്ന് തന്നെ അടിച്ചോളൂ.
അതെ
തമിഴ്നാട്ടിലെ പമ്പിലാകുമ്പം വേറെ ചാർജ് കുറവാ.
അതെ അതെ.
ഫുൾ അവിടുന്ന് അടിച്ചായിരുന്നോ?
എവിടെ?
അല്ല, നമ്മളെപ്പോഴും തമിഴ്നാട്ടിൽ നിന്ന് അടിച്ചോണ്ട് കയറാവൂ. ഞാൻ എപ്പോഴും തമിഴ്നാട്ടിൽ നിന്നേ അടിച്ചോണ്ട് പോകത്തുള്ളൂ കേരളത്തിൽ.
ഞാൻ കറക്റ്റ് ഉടുമലപ്പേട്ടയിൽ വെച്ചിട്ടാണ്.
ദേ ഒരു പുഴ പോലെ ഒരു ഇത് കണ്ടിട്ടുണ്ട്, നല്ലൊരു പുഴ കിടക്കുന്നു.
കുളം കുളം.
കുളം, മീൻ കുളമാണോ? മീൻ പിടിച്ചിട്ട് വളർത്തുന്ന കുളമാണോ അത്? അത് പുഴ പോലെ ആയിട്ടുണ്ട്, നല്ല വെള്ള വെള്ളവും. അപ്പൊ നമ്മൾ ഈ വിചാരിക്കുന്ന പോലൊന്നും അല്ല നമ്മുടെ നാട്ടിൽ. ഞാൻ ശരിക്കും കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ പള്ളി.
നിങ്ങൾക്കിത് അടുത്താണ് ചേച്ചി, ഒരു ഒരു മണിക്കൂറിൽ കാറിൽ വരാം ഇവിടെ.
നമുക്കിതോ ഇവിടെ വരാം ചുമ്മാതെ അല്ലേ?
ആ നിങ്ങൾ കന്യാകുമാരിക്ക് വരാമല്ലോ, അടുത്തല്ലേ തിരുവനന്തപുരം.
ആ കന്യാകുമാരി ഇനി എവിടെ കിടക്കുന്നു?
കോവളം ബീച്ചും ഇതും അടുത്താണ്. നിങ്ങൾക്ക് രണ്ട് ടൂറിസ്റ്റ് കേന്ദ്രമാണ്.
ആണല്ലേ? ആ ഇതും ടൂറിസ്റ്റ് ആണ് അല്ലേ?
ആ കോവളം കഴിഞ്ഞാണ് നിങ്ങളുടെ സ്ഥലം.
ടൂറിസ്റ്റ്.
അപ്പോൾ അവിടുന്ന് വണ്ടി എടുത്താൽ നേരെ കോവളം ബീച്ചിൽ വരിക ഉച്ചയ്ക്ക് മൂന്ന് മണി വരെ അവിടെ കറങ്ങിയിട്ട് മൂന്ന് മണിക്ക് വണ്ടി എടുത്താൽ അഞ്ച് മണിക്ക് സൂര്യ അസ്തമം ഇവിടെ കടലിൽ ഇറങ്ങുന്നത് കാണാം.
ആ ആ ആ ആ ഇവിടെ
പിന്നെ ഏഴ് മണിക്ക് തിരിച്ച് റൂമിൽ പോകും.
ആ, ഇവിടെ അടുത്താണല്ലേ?
എനിക്ക് ഈ ഭാഗത്തൊക്കെ ഓർഡർ ഉണ്ടായതാണ്, ഞാനൊക്കെ ഒഴിവാക്കി ഓടിയെത്തില്ല പറഞ്ഞു.
ആണോ? ഓടി എത്തണ്ടേ? എന്തിനാ ഓർഡർ ഉള്ളത്?
അയ്യേ, ഇതിപ്പോ വന്നു പോയാൽ ഒരു ദിവസം പിന്നെ റെസ്റ്റ് എടുക്കണം. അപ്പൊ പിന്നെ എന്തായി?
അത് ശരി, അതും ശരിയാ ഒരു കണക്ക്.
ലോറി ഓട്ടിക്കുന്ന കാരണവന്മാരുടെ കൈയെടുത്ത് തൊഴണം.
ആ,
പാവങ്ങള്.
അവർ അവർക്കെപ്പോഴും ജോലിയല്ലേ. അങ്ങനെ ഞാൻ ഞാൻ ആദ്യമായിട്ടാണ് നാഗർകോവിൽ വരുന്നത് കേട്ടോ. എനിക്ക് നാഗർകോവിലൊന്നും അറിയത്തില്ല. നാഗർകോവിൽ നാഗർകോവിൽ എന്ന് കേട്ടിട്ടേ ഉള്ളൂ. പക്ഷെ നാഗർകോവിൽ കാണുന്നത് ആദ്യമായിട്ടാണ്. നാഗർകോവിൽ എന്ത് കണ്ട് നമ്മൾ റോഡല്ലേ കണ്ടുള്ളൂ അല്ലേ?
ഇതാ പുതിയ ബൈപ്പാസ്.
ഇത് അടുത്തത് വരുന്നത്
കേരളം എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത് അറിഞ്ഞില്ല, നോക്കാം.
അത് എന്തായാലും കേരളം സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഇവിടെ പോണ്ടേ? എവിടെ? കന്യാകുമാരിയല്ലേ കേരള സ്റ്റാർട്ട്?
അല്ല ചേച്ചി, കന്യാകുമാരി കഴിഞ്ഞ് വരികയാണ് നമ്മള്. ഏ
ഏ കന്യാകുമാരി
കന്യാകുമാരി അങ്ങോട്ടാണ്. ലെഫ്റ്റ് പോയാൽ കന്യാകുമാരി, നമ്മൾ റൈറ്റ് കയറി തിരുവനന്തപുരത്തേക്ക്.
അതെയാ?
കളിയക്കാട്, കളിയക്കാട്
ലെഫ്റ്റ് കയറിയാ എവിടെ പോയി എന്ന്?
ബീച്ചിലേക്ക് കന്യാകുമാരി.
കന്യാകുമാരി. ഇപ്പൊ നമ്മളിത് ഇത് ഏതാണ് ഈ ബോർഡർ?
ആ, നമ്മളെ റൈറ്റിൽ കയറി തിരുവനന്തപുരത്തേക്ക്.
കേരളത്തിന്റെ ബോർഡർ, തമിഴ്നാടിന്റെ ബോർഡർ, കേരളത്തിന്റെ ബോർഡർ
അതിന് പോണം.
എന്ത് പറ്റി? അവിടെ ഒരു മല, ആ മലയുടെ മണ്ടയിൽ ഒരു പള്ളി. ഇത് ഏത് പള്ളിയാ? കുരിശുമലയൊന്നും അല്ലല്ലോ. എന്നാലും കൊള്ളാലോ. ഏ ഏത് പള്ളിയാണെന്ന് അറിയത്തില്ലല്ലോ.
ഏതോ ആകട്ടെ,
പള്ളിയാണത്, പള്ളിയാണ്, ക്രിസ്ത്യൻ പള്ളിയാണ്.
തിരിച്ച് ഞാൻ ഒറ്റയ്ക്ക് പോണ്ടേ? എൻ്റെ അമ്മേ ദൈവമേ, കൂടെ ആരെങ്കിലും ഒരാളെ അയച്ചു പിടിയും ചേച്ചി.
ചേട്ടൻ എന്തോ പറയുന്നത്?
ഓനെ ഓനെ അയച്ചു പിടി,
ആരാ അന്വേഷിക്കും? അവനെ അയച്ചോട്ടിരുന്ന തിരിച്ചെങ്ങനെ അവൻ വരുന്നേ?
ഞാൻ കൊണ്ടുപോകണം.
അവനറിയത്തില്ലല്ലോ.
ഞാനൊരു ബ്ലണ്ടർ ചെയ്തു, രണ്ടാളെ വരുള്ളൂ ചേച്ചി പറഞ്ഞിരിക്കാം.
എന്താണ്
ഡ്രൈവർ വന്നാണെങ്കിൽ ഇപ്പൊ അവനോട്ടിക്ക് ഞാൻ കിടക്കും.
നമ്മള് സംസാ പിന്നെ ആ പള്ളി ഒന്ന് എടുക്കാനായിരുന്നു.
നിങ്ങൾ വലിച്ചു പറിച്ച് കേബിൾ ഇനി കെട്ടാകണ്ട.
അത് ആ പള്ളിയെന്ന്.
ഇതാ ആ പിന്നതാ ഇതാ സൈഡിട്ടാ
ഏ ആ ആ ആ ഇവിടെ ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്, നിർത്ത് നിർത്ത് നിർത്ത്, ഇവിടെ തന്നെ നിർത്ത്.
പോണോ നോക്കിയിട്ടേ പോകാൻ പറ്റുള്ളൂ.
കണ്ട കേരളത്തിന്റെ അവസ്ഥ. ഇപ്പം കേരളത്തിലെത്തി.
നിക്കേ നിക്കേ
കേരളത്തിലെത്തിയപ്പോൾ കേരളത്തിന്റെ അവസ്ഥയൊന്ന് നോക്കിക്കേ, എന്താണ് ഒരവസ്ഥ. ഇതാണ് ഈ ചേട്ടൻ പറഞ്ഞ കേരളത്തിൽ കൂടെ പോണ്ട. ഇവിടെ നമ്മൾ കന്യാകുമാരി വന്നോ?
കന്യാകുമാരി ഇട്ടാ ഉള്ളി പോയില്ല, ബൈപ്പാസിൽ കൂടെ വന്നു, പുറത്ത് കൂടെ വന്നു.
ആ കണ്ട നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ തന്നെ, റോഡിൻ്റെ റോഡിന്റെ അവസ്ഥ നോക്കിക്കേ, മോശം. ഇതാണ് കേരളം. കേരളത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ എന്താണ് ഈ റോഡ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്? ഇതിനെക്കാട്ടി നല്ലത് തമിഴ്നാട് സർക്കാർ തന്നെയാണ്. തമിഴ്നാട്ടിലെ റോഡ് കാണണം, എന്താ രസം. ഏ ഇരുന്ന് പായിട്ട് കിടന്ന് ഉറങ്ങാൻ കൊള്ളാം, അത്ര നല്ല റോഡ്. ഇത് നോക്ക്,
കോവളം ബീച്ചിലേക്ക് ഇതിലല്ലേ പോകുന്നത്?
എനിക്കറിയില്ല, ഞാനങ്ങ് ഞാൻ കോവളത്തൊന്നും പോയിട്ടില്ല ഇതുവരെ, ഇതുവരെ പോയിട്ടില്ല, കണ്ടിട്ട് പോലുമില്ല.
ഓഫീസിൽ പോയിട്ടില്ല.
എനിക്കറിയില്ല, ഞാൻ സ്ഥലത്തൊന്നും പോയിട്ടില്ല. അതുകൊണ്ട് കോവളം ബീച്ച് എനിക്കറിയത്തില്ല, എങ്ങോട്ട് പോകണമെന്നും എനിക്കറിയില്ല. ദേ കോവളം നേരെയല്ലേ കിടക്കുന്നത് ബോർഡ്?
പുറത്ത് ബീച്ചാണ്.
കോവളം നേരെ എന്നാണ് അവിടെ ബോർഡ് കണ്ടത്. അപ്പം കേരളത്തിൻ്റെ തമിഴ്നാട് തിരുവനന്തപുരത്തിൻ്റെ ഈ അറ്റത്തുള്ളതാണ് ഈ നമ്മൾ വന്ന ഇപ്പം നാഗർകോവിലല്ലേ, നാഗർകോവിൽ കന്യാകുമാരി ഇങ്ങനെയാണ് നമ്മളിപ്പം താണ്ടി വന്നേക്കുന്നത്. അപ്പം എല്ലാവരും നമ്മുടെ കേരളം ഇതിലേക്ക് ഞങ്ങൾ കടന്നു കയറി കഴിഞ്ഞു. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഞാൻ എന്തായാലും അടുത്തൊരു വീഡിയോ കാണുന്നത് വരേക്കും tata, bye bye, thank you. ഇത് നല്ല റോഡ്, സൂപ്പർ റോഡ് കാണാൻ നല്ല ഭംഗിയുണ്ട്. ആ ഇതാണ് നമ്മുടെ ഈ കേരളത്തിൽ നിന്ന് ആ കുണ്ടും കുഴിയും കഴിഞ്ഞിട്ട് കയറിയ റോഡാണ്. ഇതാണോ കോവളത്തോട്ട് പോകുന്ന വഴിയാ?
ആ ഇല്ല ചേച്ചി, ഈ റോഡൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല. ഇന്നാണ് കാണുന്നത്.
ഇല്ലല്ലേ, ഞാനിതൊന്നും കണ്ടിട്ടേ ഇല്ല. എന്താ ആയര അയര എന്ന് പറഞ്ഞ എന്താ? അയിര.
സ്ഥലത്തിന്റെ പേരാണോ ഐര? നല്ല ക്ലിയർ അല്ലേ? നല്ലൊരു പാട്ടിടാ, ഇത് പാട്ട് മ്യൂസിക് കേട്ടാ. അങ്ങനെ നമ്മുടെ കേരളത്തിലിറങ്ങിയപ്പം കുറച്ച് കൊള്ളാവുന്ന റോഡ് ഇത് മാത്രമേ ഉള്ളൂ. കണ്ടിട്ട് കൊള്ളാം.